നമസ്കാരം. സംസ്ഥാനത്ത് കഴിഞ്ഞ ഒരാഴ്ചക്കിടെ പിടിച്ചെടുത്തത് ഒന്നേ പോയിന്റ് ഒൻപത് കോടിയുടെ ലഹരി വസ്തുക്കൾ. ലഹരി ഉപയോഗം കേരളത്തിൽ കൂടി വരുന്ന സാഹചര്യത്തിൽ സം- സംസ്ഥാന എക്സൈസ് സേന ആരംഭിച്ച ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് ലഹരി വസ്തുക്കൾ പിടികൂടിയത്. ദിവസവും നിരവധി ആളുകളെയാണ് മയക്കുമരുന്ന് കേസിൽ പിടികൂടുന്നത്. അഞ്ഞൂറ്റി അൻപത്തിനാല് മയക്കുമരുന്ന് കേസാണ് ഇതുവരെ എക്സൈസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൽ അഞ്ഞൂറ്റി എഴുപത് പേർ പ്രതികളാണ്. ഓപ്പറേഷൻ ക്ലീൻ slate ഊർജിതമായി തുടരണമെന്നും മിഠായികളിൽ മയക്കുമരുന്ന് കലർത്തി വിതരണം ചെയ്യുന്ന വിഷയത്തിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തണമെന്നും മന്ത്രി എം ബി രാജേഷ് നിർദ്ദേശം നൽകി. മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് റെയ്ഡുകൾ, മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഒൻപത് വാഹന പരിശോധന എന്നിവ നടത്തിയാണ് എക്സൈസ് ഇത്രയധികം മയക്കുമരുന്ന് പിടിച്ചെടുത്തത്. മാർച്ച് പന്ത്രണ്ട് വരെ നിശ്ചയിച്ചിരുന്ന ഓപ്പറേഷൻ ക്ലീൻ slate മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഒരാഴ്ച കൂടി ദീർഘിപ്പിക്കും. ഡ്രൈവിന്റെ ഭാഗമായി മാർച്ച് അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ എക്സൈസ് നടത്തിയത് മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് റെയ്ഡുകളാണ്. ഇതിൽ പോലീസ്, വനം, മോട്ടോർ വാഹന വകുപ്പ് തുടങ്ങിയ സേനകളുമായി ചേർന്നുള്ള അൻപത് സംയുക്ത പരിശോധനകളുമുണ്ട്. ഈ കാലയളവിൽ മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഒൻപത് വാഹനങ്ങൾ പരിശോധിച്ചു. ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായി അഞ്ഞൂറ്റി അൻപത്തിനാല് മയക്കുമരുന്ന് കേസുകളാണ് എക്സൈസ് പിടിച്ചത്. ഈ കേസുകളിൽ അഞ്ഞൂറ്റി എഴുപത് പേരെ പ്രതി ചേർക്കുകയും ഇതിൽ അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് പേരെ പിടികൂടുകയും ചെയ്തു. മയക്കുമരുന്ന് കടത്തിയ ഇരുപത്തിയേഴ് വാഹനങ്ങളും പിടിച്ചെടുത്തു. പ്രതികളിൽ നിന്ന് ഒന്നേ പോയിന്റ് ഒൻപത് കോടി രൂപ വില വരുന്ന മയക്കുമരുന്ന് ഉൽപ്പന്നങ്ങളാണ് എക്സൈസ് കണ്ടെടുത്തത്. സ്കൂൾ പരിസരത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്, ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഇരുന്നൂറ്റി എൺപത്തിരണ്ട്, ലേബർ ക്യാമ്പുകളിൽ നൂറ്റിനാല്, റെയിൽവേ സ്റ്റേഷനുകളിൽ എൺപത്തിയൊൻപത് തുടങ്ങിയ പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. ഒളിവിൽ കഴിഞ്ഞിരുന്ന ഇരുപത്തിയാറ് പ്രതികളെയും എക്സൈസ് അറസ്റ്റ് ചെയ്തു. എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങളുടെ പുരോഗതിയും തുടർ നടപടികളും എക്സൈസ് കമ്മീഷണർ മഹിപാൽ യാദവുമായി മന്ത്രി ചർച്ച ചെയ്തു. School, college, bus stand, railway station തുടങ്ങിയ കേന്ദ്രങ്ങളിൽ നടത്തുന്ന പ്രത്യേക നിരീക്ഷണം കൂടുതൽ ശക്തമാക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി. മിഠായികളിൽ മയക്കുമരുന്ന് കലർത്തി വിദ്യാർത്ഥികൾക്കിടയിൽ വിതരണം ചെയ്യുന്ന വിഷയത്തിൽ പ്രത്യേക ശ്രദ്ധ വേണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. മയക്കുമരുന്നിനെതിരെ ശക്തമായ നടപടി സ്വീകരിച്ച എക്സൈസ് സേനയെ മന്ത്രി അഭിനന്ദിച്ചു. എക്സൈസ് പരിശോധനയിൽ അറുപത്തിനാല് പോയിന്റ് നാല് ആറ് gram M D M A, ഇരുപത്തിയഞ്ച് പോയിന്റ് എട്ട് നാല് ഗ്രാം മെത്താഫിറ്റമിൻ, മുപ്പത്തി ഒൻപത് പോയിന്റ് അഞ്ച് ആറ് ഗ്രാം ഹെറോയിൻ, പതിനാല് പോയിന്റ് അഞ്ച് ഗ്രാം ബ്രൗൺ ഷുഗർ, പന്ത്രണ്ട് പോയിന്റ് എട്ട് രണ്ട് ഗ്രാം നൈട്രോസെഫാം ഗുളികകൾ, നൂറ്റി പതിമൂന്ന് പോയിന്റ് ആറ് മൂന്ന് കിലോ കഞ്ചാവ്, പതിനാല് പോയിന്റ് എട്ട് കിലോ കഞ്ചാവ് കലർത്തിയ ചോക്ലേറ്റ്, തൊണ്ണൂറ്റിയാറ് പോയിന്റ് എട്ട് ഗ്രാം കഞ്ചാവ് കലർത്തിയ ഭാങ്, ഇരുപത്തിയൊൻപത് പോയിന്റ് ഏഴ് കിലോ ഹാഷിഷ് ഓയിൽ, ഇരുപത് ഗ്രാം ചരസ് എന്നിവയാണ് പിടിച്ചത്. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട പരിശോധനയിൽ നാനൂറ്റി എൺപത് അബ്കാരി കേസുകളും രണ്ടായിരത്തി ഇരുപത്തിയെട്ട് പുകയില കേസുകളും പിടിച്ചിട്ടുണ്ട്. പതിനായിരത്തി നാനൂറ്റി മുപ്പത് ലിറ്റർ സ്പിരിറ്റ്, തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് പോയിന്റ് ആറ് നാല് ലിറ്റർ അനധികൃത വിദേശ മദ്യം, മൂവായിരത്തി നാൽപ്പത്തിയെട്ട് ലിറ്റർ വാഷ്, എൺപത്തിരണ്ട് ലിറ്റർ ചാരായം, ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് പോയിന്റ് ആറ് ആറ് കിലോ പുകയില ഉൽപ്പന്നങ്ങൾ എന്നിവയും എക്സൈസ് കണ്ടെടുത്തിട്ടുണ്ട്.